നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മൾ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ ഏത് ഭാഗത്തെയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം? ചിലർക്ക് ഭഗവാന്റെ താമരക്കണ്ണുകളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഭഗവാന്റെ പുഞ്ചിരിയായിരിക്കും. പക്ഷേ ആചാര്യന്മാർ പറയുക ഭഗവാന്റെ തൃപ്പാദങ്ങൾക്കാണ് ഏറ്റവും ഭംഗിയെന്നാ. കാരണം ഭഗവാന്റെ ആ പാദങ്ങളിലെ പിടിച്ച് കരഞ്ഞവരെ എല്ലാവരെയും ഭഗവാൻ രക്ഷിച്ചിട്ടേ ഉള്ളൂ. നമുക്ക് എന്ത് സങ്കടങ്ങൾ അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം ഭഗവാന്റെ ആ പാദത്തിൽ അങ്ങോട്ട് സമർപ്പിക്കുക. അതേപോലെ തന്നെ അഹങ്കാരം ഉണ്ടാകുമ്പോഴും അതെല്ലാം കെട്ടിപ്പൊതിഞ്ഞിട്ട് ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം ഭഗവാൻ രക്ഷിക്കുന്ന പറയുക. ഈ പാദത്തെ ഭജിക്കൂ, ഈ പാദത്തെ ഭജിക്കൂ എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. അതായത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലെ ശരണാഗതി പ്രാപിച്ച ആരെയും ഭഗവാൻ രക്ഷിക്കാതിരുന്നിട്ടില്ല. ഭഗവാന് തന്നെ ആശ്രയം ഭഗവാന്റെ പാദങ്ങളാണ് എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് വിരലുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഭഗവാനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ ഇടത്തെ കാലിലെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്, വലത്തെ കാലിലെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ വായിലേക്ക് കൊണ്ടുപോയിട്ട് ആ തള്ളവിരൽ ഉണ്ണുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വിരലുണ്ണുന്ന കുഞ്ഞികൃഷ്ണന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. ഗുരുവായൂരപ്പന് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലത്തെ അലങ്കാരം വിരലുണ്ണുന്ന ഉണ്ണിക്കണ്ണനായിരുന്നല്ലോ. അപ്പോൾ ആ ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു രൂപത്തെ, ആ ആലിലയിൽ കിടക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഈ ചിത്രം നമുക്ക് ക്ഷേത്രത്തിനകത്തും കാണാനായിട്ട് സാധിക്കും കേട്ടോ. നാലമ്പലത്തിനകത്താണ് ഭഗവാനെ കണ്ടിങ്ങനെ തൊഴുത് നീങ്ങുന്ന ആ ഭാഗത്ത് കിഴക്കോട്ട് അഭിമുഖമായിട്ടുള്ള ശ്രീലകത്തിന്റെ ആ ഒരു ചുവരിൽ തന്നെയാണ് ഈ ഒരു ചിത്രം, ആലിലക്കണ്ണൻ്റെ ഒരു ചുമർ ചിത്രം കാണാനായിട്ട് സാധിക്കുക. പലരും കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും കാണാത്തവർ അതും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. അതുമായി ബന്ധപ്പെട്ട കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഇത് നാരായണീയത്തിലുള്ള ഒരു കഥയാണ് കേട്ടോ. 97-ാമത്തെ ദശകത്തിലാണ് ആലിലക്കണ്ണൻ്റെ ഒരു കഥ പറയുന്നത്. അപ്പൊ ഈ കഥ പറയുമ്പോൾ മാർക്കണ്ഡേയനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആദ്യം മാർക്കണ്ഡേയനെ കുറിച്ച് പറയാം. കൃപാണ്ഡു എന്ന് പേരായിട്ടുള്ള ഒരു മഹർഷിയുടെ പുത്രനായിട്ടാണ് മാർക്കണ്ഡേയൻ ജനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മഹർഷിക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കാലം കുട്ടികളൊന്നുമില്ലാതെ ദുഃഖം ആയിട്ട് ശിവനെ തപസ് ചെയ്യണം. വലിയ ശിവഭക്തനാണ്. അങ്ങനെ തപസ് ചെയ്തിട്ട് ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് അനുഗ്രഹിക്കുകയാണ്, വരം കൊടുക്കുകയാണ്, പുത്രൻ ജനിക്കാനുള്ള വരം കൊടുക്കുകയാണ്. അങ്ങനെ കൃപാലുവിനോട് ആവശ്യപ്പെട്ടാണ്, ഏത് തരത്തിലുള്ള പുത്രനെയാണ് ആവശ്യം? 16 വയസ്സ് വരെ ജീവിക്കുന്ന ഉത്തമനായിട്ടുള്ള ബുദ്ധിശാലിയായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള ഭക്തിയുള്ള ഒരു പുത്രനെ വേണോ, അതോ വളരെ കാലം, അതായത് ദീർഘായുസ്സായിട്ട് ജീവിക്കുന്ന മൂഢനായിട്ടുള്ള പിന്നെ മോശം സ്വഭാവക്കാരനായിട്ടുള്ള ഭക്തിയൊന്നുമില്ലാത്ത ഒരു പുത്രനെ വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മഹർഷിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അദ്ദേഹം വേഗം പറഞ്ഞു, എനിക്ക് 16 വയസ്സ് വരെ ജീവിക്കുന്ന ഉത്തമനായിട്ടുള്ള പുത്രനെ മതി എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയുള്ള പുത്രന്മാരെയാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലേ. അതേമാതിരി തന്നെ വയസ്സൊന്നും അദ്ദേഹം നോക്കിയില്ല, അദ്ദേഹം ഉത്തമനായിട്ടുള്ള ഭക്തിയുള്ള പുത്രനെയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അതുപോലെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ മഹർഷിക്ക് നല്ല ഉത്തമനായിട്ടുള്ള മാർക്കണ്ഡേയൻ ജനിക്കുന്നത് കേട്ടോ. വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ ബുദ്ധിസാമർഥ്യമുള്ള ആളായിരുന്നു. വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ മനപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം അറിയാം. വലിയ പ്രായമായിട്ടുള്ള ഒരു ആചാര്യനേക്കാളും അറിവുണ്ടായിരുന്നു മാർക്കണ്ഡേയന് കേട്ടോ. എല്ലാം കൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും എല്ലാം തികഞ്ഞിട്ടുള്ള ഭക്തിയുള്ള മകനായിട്ടാണ് ഈ മാർക്കണ്ഡേയൻ വളരുന്നത്. അപ്പോൾ മാർക്കണ്ഡേയൻ്റെ ഓരോ പിറന്നാളും വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് അച്ഛനമ്മമാർ ആഘോഷിക്കുക. പിറന്നാൾ കൂട്ടുന്ന സമയത്തൊക്കെ സങ്കടം കൊണ്ട് കരയും. കാരണം 16 വയസ്സ് വരെയല്ലേ കുഞ്ഞ് ജനിക്കുള്ളൂ. അപ്പോൾ ഓരോ പിറന്നാൾ ദിനങ്ങൾ കഴിയുമ്പോഴും സങ്കടം കൂടിക്കൂടി വരികയാണ് മാതാപിതാക്കൾക്ക്. അപ്പോൾ ഈ സങ്കടം കണ്ടപ്പോൾ മാർക്കണ്ഡേയൻ ചോദിച്ചു, എന്താ അമ്മേ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുകയാണ് മകൻ്റെ ജനനത്തെക്കുറിച്ചിട്ട്. മകനെ, നീ 16 വയസ്സ് വരെ മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. അങ്ങനെയുള്ളൊരു അനുഗ്രഹത്തിലൂടെയാണ് നിന്നെ ഞങ്ങൾക്ക് ലഭിച്ചത്, പുത്രനായിട്ട് ജനിച്ചത് എന്ന് വളരെ സങ്കടത്തോടു കൂടി പറയുക. അപ്പോൾ മാർക്കണ്ഡേയൻ പറഞ്ഞു, ഇല്ലമ്മേ, എന്നെ ഒരിക്കലും മരണത്തിന് തളർത്താനായിട്ട് സാധിക്കില്ല എന്നും പറഞ്ഞ് സന്യാസം സ്വീകരിച്ച് ശിവനെ തപസ് ചെയ്യാണ്. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും വലിയ ഒരു ശക്തിയുള്ള ഒരു തപസ്സൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി, 16-ാമത്തെ വയസ്സായി. അപ്പം അന്ന് 16-ാമത്തെ പിറന്നാളിൻ്റെ അന്ന് അമ്മ ഈ മകനെ ഇരുത്തിയിട്ട് പിറന്നാൾ സദ്യ ഊട്ടാണ്. കരഞ്ഞിട്ടാണ് കേട്ടോ അമ്മ സദ്യ ഊട്ടുന്നത്, സങ്കടം വന്നിട്ട്. കാരണം അവസാനത്തെ പിറന്നാളാണ്, അന്ന് മരിക്കുന്നതാണ് പറഞ്ഞിരിക്കണേ. അങ്ങനെ മാർക്കണ്ഡേയൻ ചോദിക്കും, എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിച്ച് കരയണതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, ഇന്ന് നിൻ്റെ 16-ാമത്തെ പിറന്നാളാണ്, ഇന്ന് നീ മരിക്കും, ഇന്നും കൂടി ഞങ്ങൾക്ക് നിന്നെ കാണാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കരയാണ്. തൊട്ടടുത്ത് കാലം വന്ന് നിൽക്കണത് കാണിച്ചു കൊടുക്കുകയാണ് അമ്മ. ദേ കാലം വന്നിരിക്കണു നിന്നെ കൊണ്ടുപോകാനായിട്ട് എന്ന് പറഞ്ഞ് സങ്കടത്തോട് കൂടിയിട്ടാണ് അമ്മ മകനെ പിറന്നാൾ കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ മകൻ എന്താ ചെയ്തെന്നറിയോ? ഓടി അവിടുന്ന് ഓടി ഓടിയിട്ട് തിരുനാവായിയാണ് കേട്ടോ, തിരുനാവായിലെത്തി. അപ്പോൾ പറഞ്ഞു, അവിടെയാണ് താമസിക്കുന്നത്, ഇവിടെയല്ല തൃപ്പങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം തൃപ്പങ്ങോട്ട് മഹാദേവൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. മഹാദേവനെ തൃപ്പങ്ങോട്ട് മഹാദേവനെ കണ്ട് കെട്ടിപ്പിടിച്ചാ കിടന്നു, വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലേ. കാലൻ വന്നിട്ട് പുറകെ കൊണ്ടുപോകാനായിട്ട് കാലൻ ആ പാശമൊക്കെ ആയിട്ട് വന്നു. കാലന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല, മഹാദേവൻ ഈ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിരിക്കുന്നേ. അപ്പൊ അതിനു മുകളിലേക്ക് ഈ കയറിട്ട് വലിച്ചു. അതായത് മാർക്കണ്ഡേയനും ശിവലിംഗവും ഒരുമിച്ച് ഈ കയറിൻ്റെ ഉള്ളിൽ വലിക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്.
അങ്ങനെ ഈ ശിവലിംഗം പിളർന്നുകൊണ്ടാണ് മഹാദേവൻ വന്നിട്ട് ദേഷ്യം കൊണ്ട് ജ്വലിച്ചിട്ടാ വന്നേ. ഈ കാലനെ വധിച്ചു. എന്നിട്ട് മാർക്കണ്ഡേയനെ രക്ഷിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി നിനക്കെന്നും 16 വയസ്സാകട്ടെ, 16 വയസ്സായിട്ട് നീ എന്നും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ കാലനെ പിന്നീട് വധിച്ച കാലനെ പിന്നീട് പുനർജീവിപ്പിക്കുകയോ ചെയ്തു കേട്ടോ. കാരണം ദേവന്മാരൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പിന്നെ മരണം ഉണ്ടായിരിക്കില്ലല്ലോ. അതുകൊണ്ട് പിന്നെയും ജീവിപ്പിക്കുകയൊക്കെ ചെയ്തു. മാർക്കണ്ഡേയനെ മഹാദേവൻ അനുഗ്രഹിച്ചു. എന്നും 16 വയസ്സാകട്ടെ, ചിരഞ്ജീവിയെ പോലെ ജീവിക്കാനായിട്ടുള്ള അനുഗ്രഹമാണ് മാർക്കണ്ഡേയനെ ലഭിച്ചത് കേട്ടോ. അപ്പൊ ആ മാർക്കണ്ഡേയൻ ഇരുന്ന് തപസ് ചെയ്യണം. അപ്പൊ ഈ തപസ് ചെയ്യുമ്പോഴേ കുറേ വർഷങ്ങളിരുന്നിട്ടാണ് തപസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ കാലം തപസ് ചെയ്യുന്നവരെയൊക്കെ ആ തപസ് ഇളക്കാനായിട്ട് ദേവേന്ദ്രന് വലിയ ഇഷ്ടമാണ്. ദേവേന്ദ്രൻ കൂട്ടാളികളൊക്കെ ആയിട്ട്, ദേവേന്ദ്രന് അതിനൊക്കെ ഒരു വിങ്ങൊക്കെ ഉണ്ട്, എല്ലാവരും കൊണ്ട് വരും തപസ് ഇളക്കാനായിട്ട്. ഒരുപാട് പേരുടെ തപസ് അങ്ങനെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. തപസ് ചെയ്യുന്ന ആരെയും ദേവേന്ദ്രന് വലിയ താല്പര്യമില്ല. അപ്പൊ അതിനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുത്താനായിട്ട് നോക്കും. അങ്ങനെ കാമദേവനും അപ്സരസുകളും, അതായത് പാട്ട് പാടുന്നവര്, നൃത്തം ചെയ്യുന്നവര്, അവരുടെ വാദ്യ ഉപകരണങ്ങൾ ഇതൊക്കെയായിട്ട് ഗംഭീരമായിട്ട് വന്നിട്ട് ഈ തപസ് ഇളക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ മാർക്കണ്ഡേയൻ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തപസ് ഇവരെത്ര ശ്രമിച്ചിട്ടും അതിന് ഭംഗം വരുത്താനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇവര് തോറ്റിട്ട് തിരിച്ചു പോകുക. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഇത് തൊട്ടടുത്ത് കുറച്ച് ദൂരെ ഈ ഹിമാലയത്തിന്റെ താഴ്വരയിൽ ഇരുന്നിട്ടാണ് തപസ് ചെയ്യുന്നത്. കുറച്ചകലെയായിട്ട് നരനാരായണ മഹർഷിമാരിത് കണ്ടു. അപ്പൊ അവർക്ക് നല്ല സന്തോഷമായി. കാരണം അവരുടെ തപസ്സും ഇതുപോലെ ഇളക്കാനായിട്ട് ദേവേന്ദ്രൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇതുപോലെ കുറേ പേരെയൊക്കെ വിട്ടു തപസ്സിളക്കാനായിട്ടേ. ഇതുപോലെ പാട്ട് പാടുന്നവര്, നൃത്തം ചെയ്യുന്നവര്, അപ്സരസുകള്, കാമദേവൻ, അങ്ങനെയുള്ള എല്ലാവരെയും വിട്ടിട്ടുണ്ടായിരുന്നു തപസ്സിളക്കാനായിട്ട്. പക്ഷെ അപ്പോഴും ആ തപസ്സിളക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അന്നും ഇവര് തോറ്റിട്ട് പോകുകയായിരുന്നു കേട്ടോ. അപ്പൊ നാരായണൻ ഇങ്ങോട്ട് വിളിച്ചു, ഒന്ന് അവിടെ നിൽക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് ഈ തുടയിൽ രണ്ട് തട്ട അങ്ങടെ തട്ടി. അപ്പോൾ ആ തുടയിൽ നിന്ന് ഉർവശി ഉണ്ടായി. ഉർവശീനെ പറ്റി എല്ലാവർക്കും അറിയാലോ, അതിസുന്ദരിയായിട്ടുള്ള ഒരു അപ്സരസാണ് ഈ ഉർവശി എന്ന് പറയണത്. എന്നിട്ട് പറഞ്ഞു, ദാ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ദേവേന്ദ്രന് കൊടുത്തോളൂ. എന്നിട്ട് പറയുക, ഇനി മുതൽ ഇങ്ങോട്ട് വരരുതെന്ന്. കാരണം ഇത് നിങ്ങളുടെ കയ്യിലുള്ളതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങളാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ശ്രമിച്ചാലും ഈ തപസ് ഇളക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ദേവേന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് പറയുക, ഇനി ഇങ്ങോട്ട് നിങ്ങളെന്നും പറഞ്ഞയക്കരുതെന്ന്, ദാ ഇവളെയും കൂടി കൊണ്ടുപോയി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഉർവശീനെ അവരുടെ കയ്യിൽ കൊടുത്തയച്ചു. അങ്ങനെയാണ് ദേവേന്ദ്രന് ഉർവശീനെ ലഭിക്കുന്നത് കേട്ടോ. ആ തുടയിൽ രണ്ട് തട്ട് തട്ടി ഈ നരനാരായണ മഹർഷിമാർ. അപ്പോഴാണ് ഉർവശി ഉണ്ടാകുന്നത്. അപ്പൊ അന്നങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ദേവേന്ദ്രനെ മടക്കി അയച്ചിട്ടുണ്ടായിരുന്നു, തോറ്റു പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ മാർക്കണ്ഡേയന് മുന്നിൽ വന്നപ്പോഴും ഇവര് തോറ്റു പോവാണേ, ഈ തപസ്സിളക്കാനായിട്ട് സാധിക്കണില്ല. അപ്പൊ ഈ നരനാരായണ മഹർഷിമാർക്ക് നല്ല സന്തോഷായി. ഈ തങ്ങളെ പോലെ മായയെ ജയിക്കാനായിട്ട്, ദേവേന്ദ്രന്റെ മായയെ ജയിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചുല്ലോ, ആ ഒരു സന്തോഷാണ് അവർക്ക് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഈ ഉണ്ണിക്ക് ഈ മാർക്കണ്ഡേയനെ എന്തായാലും ഒന്ന് അനുമോദിക്കണം, ഒന്ന് അനുഗ്രഹിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇവർ പതുക്കെ നടന്നിട്ട് മാർക്കണ്ഡേയൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ. എന്നിട്ടൊന്ന് തട്ടി വിളിച്ചു ഉണ്ണീന്ന്. അപ്പോൾ മാർക്കണ്ഡേയൻ കണ്ണു തുറന്നു. നേരത്തെ വന്നപ്പോൾ അതറിയ പോലും ചെയ്തില്ല, തപസ്സിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പക്ഷെ നരനാരായണ മഹർഷിമാർ വന്ന് വിളിച്ചപ്പോൾ മാർക്കണ്ഡേയൻ കണ്ണു തുറന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കണ്ടു, എന്ത് ഈ ദേവേന്ദ്രൻ്റെ മായയെ അങ്ങ് ജയിച്ചുല്ലോ, അതൊക്കെ ഞങ്ങൾ കണ്ടു, അപ്പോൾ ഒന്ന് അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ് ഞങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം മാർക്കണ്ഡേയൻ ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പർണശാലയിലായിരുന്നു. എഴുന്നേറ്റ് ഇവരെ നന്നായി ഒന്ന് നമസ്കരിച്ചു. അങ്ങനെ ആചാര്യ മര്യാദകളൊക്കെ ചെയ്തു കേട്ടോ, അതെല്ലാം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്ത് അനുഗ്രഹമാണ് വേണ്ടത്, ഞങ്ങൾക്ക് നല്ല സന്തോഷമായി, ഉണ്ണിയുടെ തപസ്സിളക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, അപ്പം അത്രയും വലിയ തപസ്സാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിൽ സന്തുഷ്ടരായി ഞങ്ങൾക്കത് കണ്ടപ്പോൾ വലിയ ഇഷ്ടമായി, അപ്പം അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ്, എന്ത് വരമാണ് വേണ്ടത്, അങ്ങ് ആ മായയെ ജയിക്കുന്നത് ഞങ്ങൾ കണ്ടു, അപ്പം എന്ത് വരാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴാണ് മാർക്കണ്ഡേയൻ പറഞ്ഞത്, ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ മായ, ആ മായ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കത് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ ആ ഒരു വരാണ് എനിക്ക് വേണ്ടത്, അത് കണ്ടാൽ കൊള്ളാമെന്ന് നല്ല ആഗ്രഹമുണ്ട് മായ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ, ഉണ്ണി ഇവിടെ ഇരുന്നിട്ട് തപസ് തുടർന്നോളൂ, ഞങ്ങൾ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ പോകുന്ന വഴിക്ക് പറഞ്ഞു, മായയെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുമ്പോൾ ഒന്ന് നാരായണ എന്ന് ഉറക്കെ വിളിച്ചാൽ മതി, അപ്പോൾ ഞങ്ങൾ എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ മാർക്കണ്ഡേയൻ തപസ് പിന്നെയും തുടർന്നുകൊണ്ട് പോകുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി സന്ധ്യയാവാനായി, പുറത്തേക്കൊക്കെ നോക്കിയപ്പോഴേ അപ്പോൾ സന്ധ്യാവന്ദനം ചെയ്യേണ്ട സമയമായി, അപ്പോൾ കുളിക്കുകയൊക്കെ വേണം. അങ്ങനെ കുളിക്കാനായിട്ട് അദ്ദേഹം ആ പർണശാലയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് തൊട്ടടുത്ത് തന്നെയാണ് നദിയൊക്കെ ഉള്ളത്. അവിടേക്ക് കുളിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിട്ടോ. മഴയൊക്കെ വരുന്ന പോലെ തന്നെ നല്ല മഴക്കാറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഉരുണ്ടുകൂടി. പിന്നെ എന്തുണ്ടായെന്നറിയില്ല, വളരെ പെട്ടെന്ന് തന്നെ മഴയൊക്കെ പെയ്തു തുടങ്ങി. മഴ പെയ്ത് പെയ്തിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു. ശരിക്കും ഒരു വെള്ളപ്പൊക്കം എങ്ങനെ ഉണ്ടാവും അത്ര അധികം പേമാരി എന്ന് തന്നെ പറയാം, കോരിച്ചൊരിയുന്ന മഴയാണ് കേട്ടോ പിന്നെ ഉണ്ടായത്. എത്ര എത്ര പെട്ടെന്നതുണ്ടായെന്ന് നോക്കണം. അങ്ങനെ മഴ പെയ്തു, വെള്ളമൊക്കെ പൊന്തി, ആ പർണശാലയൊക്കെ വെള്ളത്തിൽ ഒഴുകിപ്പോയി. പിന്നെ ഒന്നുമില്ല, എല്ലാം വെള്ളം, എവിടെ നോക്കിയാലും വെള്ളത്തിൽ ചുറ്റപ്പെട്ടിട്ടാണ് കിടക്കുന്നത്, വേറെ ഒന്നും കാണാനുമില്ല. ചെടികളും മരങ്ങളും ഒക്കെ വെള്ളത്തിൻ്റെ അടിയിലായി. അങ്ങനെ ഈ മാർക്കണ്ഡേയനും വെള്ളത്തിനടിയിലായിട്ടോ. അദ്ദേഹം ഇങ്ങനെ കിടന്ന് നീന്താണ്, എവിടേക്കാണ് എത്തേണ്ടത് എവിടേക്കാണ് എത്താന്നൊന്നും അറിയണില്ല, ഒരു അറ്റം എവിടെയും കാണുന്നില്ല. അങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ നീന്തുന്ന സമയത്ത് വലിയ മത്സ്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഈ വെള്ളത്തിനടിയിൽ. അപ്പോൾ ചില മത്സ്യങ്ങൾ വന്നിട്ട് ഈ മാർക്കണ്ഡേയനെ വിഴുങ്ങുന്നുണ്ട്, ചിലരെ മാർക്കണ്ഡേയനും വിഴുങ്ങുന്നുണ്ട്. പിന്നെയും ഓരോ വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുകയാണ്. അപ്പോൾ ഓരോ മത്സ്യങ്ങളായിട്ട് വന്ന് വിഴുങ്ങുന്നു, പിന്നെ അവരെ തന്നെ മാർക്കണ്ഡേയൻ വിഴുങ്ങുന്നു, അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുക. അപ്പോൾ ഈ ഓരോ വർഷം കഴിയുമ്പോഴും യഥാർത്ഥത്തിൽ ഒരു സംസാര ലോകത്തിൽ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ മാർക്കണ്ഡേയൻ വിവാഹം കഴിക്കുന്നുണ്ട്, അത് മാർക്കണ്ഡേയൻ ജനിച്ചു, മാർക്കണ്ഡേയൻ വിവാഹം കഴിച്ചു, കുട്ടികളുണ്ടായി, പിന്നെയും മരിച്ചു, പിന്നെയും ജനിച്ചു. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുകയാണ്.
ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുക. അപ്പം അനേക കാലങ്ങൾ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വെള്ളത്തിൽ. അങ്ങനെ പേടിയായി തുടങ്ങിയിട്ട് അവസാനം, കാരണം ഇതിനൊരറ്റം കാണില്ലേ. അപ്പോൾ ഓരോ വർഷങ്ങളായിട്ട് ഇങ്ങനെ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മാർക്കണ്ഡേയൻ അറിയുന്നുണ്ട്. പേടിയായപ്പോൾ ഈ മഹർഷിമാർ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. പേടിയാവണുണ്ടെങ്കിൽ ഉണ്ണി ഒന്ന് നാരായണ എന്ന് ഉറക്കെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഉറക്കെ നാരായണ എന്ന് വിളിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ശ്വാസം കിട്ടാനായിട്ട് ഈ വെള്ളത്തിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ശ്വാസം കിട്ടിയിട്ടൊന്ന് ആശ്വാസമായിട്ട് പിന്നെയും താഴത്തേക്ക് പോകുക. അങ്ങനെ ആ മുകളിലേക്ക് വന്ന സമയത്ത് നാരായണ എന്നാണ്ട് ഉറക്കെ അങ്ങോട്ടാ വിളിച്ചു. അങ്ങനെ ദൂരേക്കൊന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ആലിൻ്റെ മരം നിൽക്കുന്നത് കണ്ടു. ഈ നദിയുടെ ഒരു കര കണ്ടു. അങ്ങനെ വേഗം അങ്ങോട്ടേക്ക് ഇങ്ങനെ നീന്തി നീന്തി പോയിട്ടോ. പോയി നോക്കിയപ്പോൾ ഈ നിറയെ ആലിലകളൊക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ അതിലെ ഒരു ആലിലയിൽ ഒരു വെളിച്ചം കാണുന്നു. നോക്കിയപ്പോൾ നമ്മുടെ ഭഗവാനാ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചെറിയൊരു ഉണ്ണിയായിട്ട് ആലിലയിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഒരു കാലിങ്ങനെ വെച്ചിട്ടുണ്ട് ഇലയിൽ, മറ്റേ കാല് വലത്തേ കാല് ഇങ്ങനെ ഉയർത്തിയിട്ട് രണ്ട് കൈ കൊണ്ടും ആ കാലിങ്ങനെ മുറുകെ പിടിച്ചിട്ട് ഇങ്ങനെ ചുണ്ടോടെ ഇങ്ങനെ അടുപ്പിച്ച് കിടക്കുക. അതായത് തനിക്കും ആശ്രയം തൻ്റെ കാലുകൾ തന്നെയാണ്, ഭഗവാനും ഭഗവാന്റെ പാദങ്ങൾ തന്നെയാണ് ആശ്രയം എന്നുള്ള രീതിയിൽ മാർക്കണ്ഡേയന് കാണിച്ചു കൊടുക്കുക. ഹാവു, ഭഗവാനെ കണ്ടല്ലോ, ഒരു കാലല്ലേ ഭഗവാൻ പിടിച്ചിട്ടുള്ളൂ, മറ്റേ കാലിൽ തനിക്ക് ആശ്രയിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ആ കാല് പിടിക്കാനായിട്ട് മാർക്കണ്ഡേയൻ അങ്ങോട്ട് ഉയർന്നു വന്നതോട് കൂടിയിട്ട് ഈ ഉണ്ണി ശ്വാസം അകത്തേക്ക് അങ്ങോട്ട് വലിച്ചു. അപ്പം എന്തായി, മൂക്കിനുള്ളിലൂടെ മാർക്കണ്ഡേയൻ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയപ്പോൾ പിന്നെ എന്താ കാണുന്ന കാഴ്ച? ഈരേഴ് 14 ലോകങ്ങളും അവിടെ കാണുന്നത്. അവിടെ ആളുകളുണ്ട്, സാധാരണ പോലെ ജീവിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, അതിനുള്ളിൽ അവർ വിവാഹം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ഭഗവാന്റെ ഉള്ളിലെ മാർക്കണ്ഡേയൻ കാണുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്നു, പിന്നെയും വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ പിന്നെയും ഭഗവാന്റെ കാല് പിടിക്കാനായിട്ട് ശ്രമിക്കണു. ഭഗവാനാണെങ്കിലും നല്ല സുന്ദരനായിട്ടാണ് കിടക്കുന്നത്, ചെറിയൊരു ഉണ്ണിയാണല്ലോ, നല്ല ഭംഗിയിൽ പീലി തിരുമുടിയൊക്കെ ഉണ്ട്, നെറ്റിയിൽ ഗോപിക്കുറിയൊക്കെ ഉണ്ട്, കഴുത്തിൽ മാലകൾ, മുത്തുമാലകൾ, പവിഴമാലകൾ ഒക്കെ അണിഞ്ഞിട്ട്, കൈവളകളൊക്കെ അണിഞ്ഞിട്ട്, കിങ്ങിണിയും പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് നല്ല ഭംഗിയുള്ള പാദസരങ്ങളൊക്കെ കാലിൽ അണിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും സുന്ദരനായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രകാശമായിട്ടാണ് ഭഗവാൻ കിടക്കുന്നത്. അപ്പൊ പിന്നെയും പിന്നെയും അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്ത് ചെയ്തു, മാർക്കണ്ഡേയൻ ഒന്നും കൂടെ കാല് പിടിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇതാ പിന്നെയും മൂക്കിനുള്ളിൽ കൂടെ അകത്തേക്ക് കയറി. നോക്കിയപ്പോൾ ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുക. അവിടെ പിന്നെയും ആളുകളുണ്ട്, അവിടെ ജനിക്കുന്നുണ്ട്, അവിടെ മരിക്കുന്നുണ്ട്, ഇതേ കാര്യങ്ങൾ പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഒരു 6-7 തവണ ഇതേപോലെ ഭഗവാന്റെ ഉള്ളിലേക്ക് മാർക്കണ്ഡേയൻ കയറി. അങ്ങനെ അവസാനത്തെ തവണ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വേഗം തന്നെ ഭഗവാന്റെ ആ കാലങ്ങടാ പിടിച്ചു. പിടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണുതുറന്ന് നോക്കിയപ്പോൾ എവിടെ മഴ, എവിടെ വെള്ളം, ഒന്നുമില്ല, ഒന്നും കാണാനില്ല. താനിതാ തപസ് ചെയ്തിരുന്ന ആ സ്ഥലത്ത് അതേപോലെ ഇരിക്കണു, ചുറ്റിലും പഴയതുപോലെ തന്നെയാണ്, വേറെ ഒന്നും ഒരു വ്യത്യാസവും കാണാനില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ ഉണ്ടായെന്ന് നോക്കുക. അങ്ങനെ നരനാരായണ മഹർഷിമാർ നടന്നിട്ട് കുറച്ച് ദൂരം കൂടെ ആയിട്ടേ ഉള്ളൂ. അവരൊന്ന് തിരിഞ്ഞു നോക്കി.
ചിരിച്ചുകൊണ്ട്. അപ്പോൾ മനസ്സിലായി മാർക്കണ്ഡേയന് ഇതാണ് മായ എന്ന്. അങ്ങനെ മാർക്കണ്ഡേയൻ പിന്നെയും കണ്ണടയ്ക്കാണ് കേട്ടോ. കാരണം മാർക്കണ്ഡേയന്റെ മനസ്സിലുള്ളത് ആ ആലിലയിൽ കിടക്കുന്ന ഉണ്ണീനെയാണ്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ആ ഉണ്ണി എവിടെ പോയി എന്നാ നോക്കുന്നേ. നോക്കിയപ്പോൾ അത് തൻ മനസ്സിൽ കണ്ട കാര്യമാണെന്ന് ആലോചിച്ചിട്ട് അദ്ദേഹം പിന്നെയും കണ്ണുകൾ അടച്ചിട്ട് ആ ഉണ്ണിയെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി. ഭഗവാന്റെ രൂപം മനസ്സിൽ ഇങ്ങനെ വരുത്തി. അപ്പോൾ ഈ ആലിലയിലാണല്ലോ കിടക്കുന്നേ, ആ ഇലയോട് കൂടിയിട്ടാണ് ഭഗവാൻ എടുക്കുന്നേ. ഭഗവാന് വേദനിക്കരുതല്ലോ എന്ന് കരുതിയിട്ട് ആ ആലില ഉൾപ്പെടെ ഭഗവാനെ ഇങ്ങനെ ചേർത്തെടുത്തിട്ട് മാർക്കണ്ഡേയന്റെ ഹൃദയത്തിൽ അങ്ങടെ വെച്ചു. ഒരു തൊട്ടിലൊക്കെ കെട്ടിയിട്ടാണ് ഉണ്ണീനെ അതിൽ കിടത്തുന്നത്. എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആട്ടിക്കൊടുക്കുക. മാനസ പൂജ ചെയ്യാന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഭഗവാന്റെ എല്ലാ മനസ്സുകൊണ്ട് ഇങ്ങനെ സങ്കല്പിച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഭഗവാൻ പുഞ്ചിരിക്കുന്നതേ. ആ കവിളൊക്കെ നല്ല ശോഭയോട് കൂടിയിട്ട് അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ തൊടുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ നല്ല ഭംഗിയിൽ ചിരിക്കുന്നുണ്ട്. കുഞ്ഞു കാൽ കൊണ്ട് കുഞ്ഞൊരു ചവിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് ഭഗവാനെ മാർക്കണ്ഡേയൻ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അതുവഴി മഹാദേവനും പാർവതിയും വരുന്നത്. കാരണം അവരറിഞ്ഞിരിക്കണു ഈ മായയെ മാർക്കണ്ഡേയൻ ജയിച്ചു എന്നുള്ള വിവരം അവരറിഞ്ഞിരിക്കണു. അങ്ങനെ വരുന്ന സമയത്ത് ദേ ഉണ്ണി ഇരുന്നിട്ട് ഭഗവാനെ കളിപ്പിക്കുക. അപ്പോൾ ദേ ഇരിക്കണു നമ്മുടെ ഉണ്ണി. കാരണം അവരാണല്ലോ ഈ 16 വയസ്സ്, അതായത് 16 വയസ്സ് വരെ ആയുസ് കൊടുത്തത്. അപ്പോൾ ഒരു അമ്മ എന്നുള്ള രീതിയിലാണ് പാർവതി ദേവി ഉണ്ണീനെ നോക്കുന്നത് കേട്ടോ. ദേ ഇരിക്കുന്നു നമ്മുടെ ഉണ്ണി, മാർക്കണ്ഡേയനെ പറയാം. അങ്ങനെ ശിവൻ വന്നിട്ട് വേഗം മാർക്കണ്ഡേയനെ വിളിച്ചു. വിളിച്ചപ്പോൾ ആര് കേൾക്കണു? ഇവിടെ ഭഗവാനെ കളിപ്പിച്ചുകൊണ്ടിരിക്കല്ലേ മാർക്കണ്ഡേയൻ, കേൾക്കണമൊന്നുമില്ല കേട്ടോ. ഇവർ മുന്നിൽ വന്ന് നിന്നതും വിളിക്കുന്നതും ഒന്നും അറിയണില്ല. കുറേ പ്രാവശ്യം വിളിച്ചു നോക്കി മഹാദേവൻ, അപ്പോഴൊന്നും മാർക്കണ്ഡേയൻ ഇതൊന്നും അറിയണില്ല. അങ്ങനെ മഹാദേവൻ എന്താ ചെയ്തെന്നറിയോ? വേഗം മാർക്കണ്ഡേയന്റെ ആ മനസ്സിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി. ഉണ്ണീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കണ്ഡേയൻ പെട്ടെന്ന് ഇതാ ജടാമകുടം കാണുന്നു, ചന്ദ്രകല, പാമ്പ്, തൃക്കണ്ണുകൾ, ഇതൊക്കെ കണ്ടപ്പോൾ ഇതിപ്പോൾ എവിടുന്നാ വന്നേന്ന് നോക്കിയപ്പോൾ കയ്യിൽ പാമ്പുണ്ട്, കഴുത്തിൽ പാമ്പുണ്ട്, എല്ലായിടത്തും. അങ്ങനെ മനസ്സിലായി. വേഗം കണ്ണു തുറന്നു നോക്കിയപ്പോൾ മഹാദേവനും പാർവതി ദേവിയും മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ നല്ല സന്തോഷമായിട്ടോ വേഗം പോയിട്ട് നമസ്കരിച്ചു. അങ്ങനെ പാർവതി ദേവി പറഞ്ഞു, ഉണ്ണി ഞങ്ങൾ അറിഞ്ഞു മായയെ നീ ജയിച്ചു എന്നുള്ളത്. അപ്പം അത് കണ്ടിട്ട് ഞങ്ങൾ അനുഗ്രഹിക്കാനായിട്ട് വന്നതാണ്. എന്ത് വരമാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം മാർക്കണ്ഡേയൻ പറഞ്ഞു, അയ്യോ വരം ഒന്നും വേണ്ട, ഇപ്പം തന്നെ മായ കാണണമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ, അപ്പൊ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് വരം ഒന്നും വേണ്ട എന്ന് പറഞ്ഞു ശിവന്റെയും പാർവതിയുടെ അടുത്ത്. അങ്ങനെ പറഞ്ഞു. അവർ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾ വരം നൽകാനായിട്ട് വന്നത്, എന്തെങ്കിലും ഒന്ന് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മാർക്കണ്ഡേയൻ പറഞ്ഞു, എന്നാൽ ശരി, എനിക്ക് എപ്പോഴും ഭഗവാനിലെ ഭക്തി ഉണ്ടാകണം, അതിനുള്ള വരം എനിക്ക് നൽകണം എന്ന് പറഞ്ഞു. ഭഗവാനിൽ ഭക്തി ഉണ്ടാകാനുള്ള വരമാണ് മാർക്കണ്ഡേയൻ ചോദിച്ചത്. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് മഹാദേവനും പറഞ്ഞു. അപ്പോഴേക്കും പാർവതി ദേവി ധാരാളം വരങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്മയായിട്ടാണ് കൊടുക്കുന്നതേ. അതായത് പുരാണങ്ങളിലൊക്കെ ആചാര്യനാവട്ടെ, പിന്നെയും 16 വർഷം ജീവിച്ചിരിക്കുക, അതായത് 16 വയസ്സ് വരെ, ആദ്യമേ 16 വയസ്സ് പറഞ്ഞു, ഇനിയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കൽപ്പാന്ത കാലത്തോളം ജീവിച്ചിരിക്കട്ടെ, അത്രയും ആയുസ്സുണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ പിന്നെയും പാർവതി ദേവി ഈ മാർക്കണ്ഡേയനെ നൽകുകയാണ്. മാർക്കണ്ഡേയ പുരാണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. പുരാണങ്ങളുടെ എല്ലാം ആചാര്യനാകട്ടെ എന്നും കൂടെ പറഞ്ഞുകൊണ്ടാണ് മാർക്കണ്ഡേയനെ അനുഗ്രഹിക്കുന്നത് മഹാദേവനും പാർവതി ദേവിയും കൂടെ. അപ്പോൾ മാർക്കണ്ഡേയനാകട്ടെ ഭഗവാനിലെ ഭക്തി ഉണ്ടാകണം എന്നുള്ള ആ ഒരു അനുഗ്രഹമാണ് ചോദിച്ചു വാങ്ങിയത്. നമുക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഭഗവാനിലുള്ള ഭക്തി നമുക്കുണ്ടാകണം. അതിനുള്ള ആഗ്രഹം ഭഗവാന്റെ അടുത്ത് തന്നെ നമ്മൾ ചോദിച്ചു വാങ്ങണം. അതേപോലെ തന്നെ എല്ലാത്തിനും ഭഗവാന് പോലും ആശ്രയം ഭഗവാന്റെ പാദങ്ങളാണ് എന്നതാണ് നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നത്. ഈ ആലിലയിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണനെ കാണുമ്പോൾ നമുക്കൊരു കുഞ്ഞി കൃഷ്ണനായിട്ട് തോന്നും, നമുക്ക് കൊഞ്ചിക്കാനൊക്കെ ആയിട്ട് തോന്നും, വാത്സല്യമൊക്കെ തോന്നുക. പക്ഷെ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു തത്വം കൂടെ അതിലടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആശ്രയിക്കേണ്ടത് ഭഗവാന്റെ പാദങ്ങളെയാണ്. ആ പാദങ്ങളെ ഭഗവാൻ പിടിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചു തരികയാണ് ആ ഒരു തത്വം. അപ്പം എല്ലാവരും ഭഗവാന്റെ പാദങ്ങളെ മുറുകെ പിടിച്ചോളൂ കേട്ടോ. അതാണ് ഈ ഒരു കഥയുടെ തത്വമായിട്ട് പറയണത്. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമ്മളെല്ലാവരും കൂടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത് 2,81,826 നാമങ്ങളാണ് കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ നമ്മളെപ്പോഴും സമർപ്പിക്കാറുള്ളത് അല്ലേ? അത് തന്നെ ഇന്നത്തെ കഥയിലും പറഞ്ഞത്. നമുക്ക് എന്ത് സങ്കടങ്ങൾ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും അതെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അതിനെയും സമർപ്പിക്കുക. നമ്മുടെ മനസ്സിലെ പേടി, ഉത്കണ്ഠ, അങ്ങനെയുള്ള മോശപ്പെട്ട ചിന്തകൾ ഇതൊക്കെ വന്നാലും എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചാൽ മതി. അവിടെ എല്ലാം സ്വീകരിക്കൂ കേട്ടോ. നമുക്ക് ഭാരമായിട്ട് തോന്നുന്ന എല്ലാത്തിനെയും ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമുക്ക് പിന്നെ സന്തോഷം മാത്രമേ ഉണ്ടാകുള്ളൂ, നമുക്കൊന്നിലും ഒരു സങ്കടവും ഉണ്ടാവില്ല. അപ്പം അതിനെല്ലാം എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ തൃപ്പാദങ്ങളെ മുറുകെ പിടിക്കുക, അത്ര മാത്രമേ ചെയ്യുള്ളൂ. അപ്പം നന്നായിട്ട് നാമം ജപിച്ചോളൂ, നന്നായി ഭഗവാനിലേക്ക് നമ്മളെ തന്നെ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചോളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പുതിയൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.